Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്കാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കുകയാണ്. വിഷയം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ജയിലിൽ നടന്ന സംഭവങ്ങളാണ് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. ജിന്റോ കാക്ക ജയിലിൽ വെച്ച് എന്നോട് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എനിക്ക് കിടക്കാൻ സ്ഥലം തന്നില്ല, കിടക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് കയറി കയറി വരുന്നുണ്ടായിരുന്നു. ജയിലിൽ വെച്ച് ഉണ്ടായ കാര്യങ്ങളെല്ലാം ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ ആദ്യമേ അയാൾ കിടന്ന സ്ഥലത്ത് പോയി കിടന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന്, അയാൾ വേറെ സ്ഥലത്തേക്ക് മാറിക്കിടക്കുമായിരുന്നല്ലോ എന്ന്. നിങ്ങൾ ജയിലിലല്ലേ പോയത്, അല്ലാതെ സുഖവാസത്തിനൊന്നും അല്ലാലോ. അപ്പോൾ ആരെങ്കിലും ഒരാൾ അവിടുന്ന് മാറിക്കിടക്കണമായിരുന്നു. അയാൾ കിടന്നത് നിനക്ക് ഇഷ്യൂ ആയി തോന്നിയെങ്കിൽ നീ മാറിക്കിടക്കണമായിരുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ. നീ എന്തിനാണ് അയാൾക്ക് ഇത്രയും സ്പേസ് കൊടുത്തത്? അയാൾ മാക്സിമം അത് യൂസ് ചെയ്തു. നിനക്കിതുവരെ അയാളെ മനസ്സിലായിട്ടില്ലേ? അയാൾ കള്ളനാണ്, ചതിയനാണ്, ഒരവസരം കിട്ടിയാൽ അയാൾ ചതിക്കും എന്നെല്ലാം ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. രണ്ടുപേരും ജിന്റോയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും അയാളെവിടെ, അയാളെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇവർ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ട് നമ്മുടെ ഹീറോ അവർ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ട് അവരുടെ തൊട്ടടുത്ത് തന്നെ കൈക്ക് തലയും കുത്തി അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഗബ്രിയും ജാസ്മിനും ജിന്റോയെ കാണുന്നില്ല. രണ്ടുപേരും ജിന്റോയെ പറ്റി തന്നെ സംസാരിക്കുകയാണ്. പിന്നെ ജിന്റോ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇവരുടെ തൊട്ടു പുറകിലിരുന്ന് ഇവർ പറയുന്നതെല്ലാം കേട്ടിട്ടാണ് ജിന്റോ പോകുന്നത്. ജിന്റോയെ അവിടെയൊന്നും കാണാത്തത് കൊണ്ട് ജിന്റോ എവിടെ, ജിന്റോ എവിടെയെങ്കിലും പോയി കിടക്കുന്നുണ്ടാവും എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ മണ്ടനാണെന്നാണ് എല്ലാവരും ജിന്റോയെ വിശേഷിപ്പിച്ചത്. എന്നാൽ ബാക്കിയുള്ളവരെയെല്ലാം മണ്ടന്മാരാക്കി ബുദ്ധിപൂർവ്വം കളിക്കുകയാണ് ഇവിടെ ജിന്റോ.